നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. 2021-ൽ പ്രകടന പത്രികയിൽ സംസ്ഥാന സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുൻപ് ക്ഷേമ പെൻഷൻ 2500 രൂപയിലേക്ക് ഉയർത്തുമെന്ന വാഗ്ദാനമുണ്ടായിരുന്നു. എന്നാൽ
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
തോമസ് ഐസക്കിന്റെ കാലത്ത് 100 രൂപയുടെ വർധനവ് വരുത്തി 1600 രൂപ ഇതിലേക്ക് എത്തിച്ചു. എന്നാൽ അത് പിന്നീട് കാര്യമായ വർധനവ് ഒന്നും തുടർന്ന് അവതരിപ്പിച്ച ബജറ്റുകളിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാ 1600 രൂപയിൽ നിന്ന് പെൻഷൻ 2000 രൂപയിലേക്കും ഉയർത്തുവാനുള്ള നടപടികളിലേക്കാണ് പോകുന്നത്. 2025 സംസ്ഥാനത്ത് വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ തുടങ്ങിയ ക്ഷേമനിധി പെൻഷനുകൾ വാങ്ങുന്ന ആളുകൾക്ക് ഏറെ സന്തോഷം നൽകുന്ന വാർത്തകളാണ് ഇനി വരാൻ പോകുന്നത്. അനർഹരായ ആളുകൾ സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്നു എന്ന വാർത്ത, അത് സർക്കാർ ജീവനക്കാർ അടക്കം വാങ്ങുന്നു എന്ന വാർത്ത വലിയ തോതിലുള്ള നാണക്കേടാണ് സംസ്ഥാന സർക്കാരിന് ഉണ്ടാക്കിയത്. എന്നാൽ ഈ നാണക്കേടിൽ നിന്നും രക്ഷപ്പെടുകയും വരുന്ന തിരഞ്ഞെടുപ്പുകളിൽ വിജയിക്കുക എന്ന വലിയ ദൗത്യമാണ് ഇപ്പോൾ ഇങ്ങനെയൊരു തീരുമാനം എടുത്തിരിക്കുന്നത്. മുൻപിലുള്ളത് ഇനി വരാനിരിക്കുന്നത് ഒക്ടോബർ മാസത്തിലെ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പും 2026-ൽ നടക്കുവാനുള്ള നിയമസഭാ തിരഞ്ഞെടുപ്പുമാണ്. ഈ രണ്ട് തിരഞ്ഞെടുപ്പുകളും സംസ്ഥാനത്ത് രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രതിപക്ഷം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ രംഗത്ത് വലിയ വഞ്ചന സർക്കാർ നടത്തിയെന്ന ആരോപണം ഉന്നയിക്കുന്നതിന് മുൻപ് തന്നെ 2500 രൂപയിലേക്ക് ഉയർത്തുക എന്ന് പറയുമ്പോൾ 900 രൂപയുടെ വർധനവ് പ്രതിമാസം ഓരോരുത്തർക്കും, അതായത് 50 ലക്ഷത്തിൽ അധികം വരുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് നൽകേണ്ടതായി വരും. എന്നാൽ ഇതിലേക്ക് എത്തുക എന്ന് പറയുന്ന ഒരു വലിയ മാജിക്കൽ നമ്പറാണ്. സ്വാഭാവികമായിട്ടും സംസ്ഥാന സർക്കാരിന് സാധിക്കാത്ത കാര്യമാണ്. എന്നാൽ 400 രൂപയുടെ വർധനവെങ്കിലും നടത്തി അത് 2000 രൂപയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് സംസ്ഥാന സർക്കാർ ആലോചിക്കുന്നത്. ഇതിൻ്റെ നടപടികളിലേക്കാണ് സംസ്ഥാന സർക്കാർ പോകുന്നത്. 2026-25 വർഷത്തിലേക്കുള്ള താൽക്കാലിക ബജറ്റ് വിതരണം ഒരു ജനുവരി ഫെബ്രുവരി മാസത്തിൽ നടത്തുകയാണ് എങ്കിൽ പിന്നീട് സമ്പൂർണ്ണ ബജറ്റ് അവതരണം സ്വാഭാവികമായിട്ടും ഉണ്ടാവുക, അതിൽ ഇതിൻ്റെ ഒരു പ്രഖ്യാപനം കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ സംസ്ഥാന സർക്കാർ ഉദ്ദേശിക്കുന്നത് തിരഞ്ഞെടുപ്പിന്റെ മാർഗനിർദ്ദേശം വരുന്നതിന് മുൻപ് തന്നെ ഇത്തരത്തിൽ നിർദ്ദേശവും തീരുമാനവും എടുത്താൽ അത് ജനങ്ങളുടെ കൈകളിലേക്ക് എത്തുന്നത് സ്വാഭാവികമായിട്ടും 2025 അവസാന വർഷത്തിലൊക്കെ ആകും. എന്നാൽ പോലും തീരുമാനമെടുത്ത് LDF സർക്കാരാണ് എന്ന ഒരു അഡ്വാൻറ്റേജ് ലഭിക്കുവാനുള്ള നടപടികളിലേക്ക് ഇപ്പോൾ സംസ്ഥാന സർക്കാർ കടക്കുന്നുണ്ട്. ഇങ്ങനെയൊരു തീരുമാനം 2025-ൽ ആദ്യത്തിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 2026 ആദ്യത്തിൽ തന്നെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 4 മാസത്തിലെ കുടിശ്ശികയാണ് ഇനി വിതരണം ചെയ്യുവാനുള്ളത്. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് അറിയിക്കുക.